Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് മഴക്കാലമായതോടുകൂടി നല്ല ഹെയർ പാക്കുകളും അതേപോലെ തന്നെ ഹെയർ ഓയിലുകളൊക്കെ കൂടുതൽ നേരം തലയിൽ വെച്ചുകൊണ്ടിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മുടെ മുടി വളരുകയും ചെയ്യും, അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല കരുത്തോടു കൂടി വളരാനായിട്ടുള്ളൊരു ഹെയർ ടോൺ നമുക്ക് റെഡിയാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഒരു ഹെയർ ടോൺ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തും അതേപോലെ തന്നെ പറമ്പിലൊക്കെ ഉള്ള ചെമ്പരത്തി ഇല, അതേപോലെ തന്നെ ചെമ്പരത്തി പൂവ്, പിന്നെ ആരി വേപ്പില, അതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാ ഇലകളും നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഫക്കെട്ടൊക്കെ വരുന്നവർക്കായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ പനിക്കൂർക്കയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ തണ്ട് പനിക്കൂർക്കയിലും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില. ഈ കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അതേ കറിവേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം വിഷമടിച്ചതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ 2 നെല്ലിക്ക, അതേപോലെ തന്നെ ബീട്രൂട്ട്, ഇതൊക്കെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നമുക്ക് പറ്റാവുന്നത്ര ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഹെയർ ടോൺ റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. പിന്നെ അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. നമുക്ക് ആ പൂവൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇലകളൊക്കെ ആണെങ്കിൽ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില അങ്ങനത്തതൊക്കെ ഇതിൻ്റെ ലീഫ് മാത്രം എടുത്ത് മാറ്റി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ എനിക്കൊക്കെ കഫക്കെട്ട് പെട്ടെന്ന് തന്നെ വരും. അതേപോലെ തന്നെ മഴക്കാലമായതോടുകൂടി പെട്ടെന്ന് എൻ്റെ തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നീർക്കെട്ടൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ടോൺ റെഡിയാക്കിയിട്ട് ഞാൻ ഒരാഴ്ചയൊക്കെ വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതേപോലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. കാരണം നമുക്ക് ഡെയിലി ഉണ്ടാക്കിയെടുക്കാതെ നമുക്കിത് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ ഇത്രയും ദിവസം കീപ്പ് ചെയ്ത് വന്നിട്ടുള്ള നമ്മുടെ മുടി മഴക്കാലമാവുന്നതോടുകൂടി നമുക്ക് കെട്ടി വെക്കുന്നതോടുകൂടെ താരനും അതേപോലെ തന്നെ മുടിക്കായൊക്കെ വന്നതിന് ശേഷം മുഴുവനായിട്ടും പൊട്ടിപ്പോകുന്നു. അതുണ്ടാവാതിരിക്കാനായിട്ടാണ് ഇതേപോലെ ഒരു ഹെയർ ടോൺ നമുക്ക് മഴക്കാലത്തും യൂസ് ചെയ്യേണ്ടതാണ്. ഇപ്പം നമുക്കതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കരിഞ്ജീരകം മുടി വളരാൻ വളരെയധികം സഹായിക്കും. നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ്. പിന്നെ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവയുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ബെനിഫിറ്റാണ്. നിങ്ങളിത് ഏത് സ്കിപ്പ് ചെയ്താലും നിങ്ങൾ ഉലുവ സ്കിപ്പ് ചെയ്യരുത്. ഈ ഉലുവയുടെ വെള്ളം മാത്രം മതി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഫാസ്റ്റാക്കി മാറ്റാനായിട്ട്. ഇപ്പോൾ ഞാൻ ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലോവേറ, ഒരു പീസ് അലോവേറ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞതല്ല, ഡയറക്റ്റായിട്ട് അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ 1 ലിറ്റർ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് എന്തിനാന്നുള്ളത്. അത് നമുക്ക് തിളപ്പിച്ചതിന് ശേഷം അത് കുറുകി നമുക്കതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷമാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരി, നമ്മൾ സാധാരണ കുക്കിങ്ങിന് ചോറ് വെക്കാനൊക്കെ യൂസ് ചെയ്യുന്ന അതേ അരിയാണ്. ഇത് ചെറിയ വലുപ്പത്തിലുള്ള അരിയാണ്, വെള്ളരിയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്താൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ബെനിഫിറ്റും കൂടെ നമുക്കതിലേക്ക് കിട്ടുന്നതാണ്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. പിന്നെ നമുക്ക് ഫാസ്റ്റായിട്ട് മുടി വളരാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരനെ എങ്ങനെ മാറ്റാനും അതേപോലെ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വേരോടെ കറുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. ഒരു ലോ ടു മീഡിയത്തിലിട്ടതിന് ശേഷം അത് കുറുകി പകുതി ആവുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് കൊണ്ടേയിരിക്കണം. നമുക്ക് എപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരാഴ്ചത്തേക്കുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ ആളുകൾ തേക്കാനുണ്ടെങ്കിൽ അത്രയേറെ നിൽക്കില്ല. ഒരാൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസങ്ങൾ നിൽക്കും. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരാഴ്ചത്തേക്കുള്ള ടോണർ റെഡിയാക്കി എടുത്തോളാം ഞാനായിട്ട് പറയുന്നത്. പിന്നെ നമ്മൾ ഡെയിലി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതിലത്തെ ഏതെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ഹെയർ ടോണുകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മാത്രം പോരാ, നമ്മൾ കഴിക്കുന്ന ഫുഡ് നമുക്ക് മുടിക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മുടി നല്ല ചീകുന്ന സമയത്ത് നല്ല മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകിയെടുത്ത് കെട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ചീകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പിടിച്ച് വലിക്കാതെ ഓരോ ഇഴകളായിട്ട് മെല്ലെ മെല്ലെ ചെയ്താൽ മാത്രം മതി. നമുക്ക് തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് ഇതേപോലെ മുടിയുടെ അക്രമം ചെയ്യാതിരിക്കുക. ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി വളരാനും വളർന്ന മുടി പൊട്ടി പോവാതിരിക്കാനൊക്കെ സഹായിക്കും. ഇപ്പോൾ പകുതിയായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അത് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല തിക്ക് വെള്ളമായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെള്ളം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലുണ്ടാവുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് മാറിക്കിട്ടും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു അരിപ്പെടുത്തിട്ട് നന്നായിട്ട് തന്നെ നരിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഞാൻ എല്ലാം തന്നെ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ അരിച്ചെടുത്തിട്ട് വെന്ത് വന്നിട്ടുള്ള ഉലുവ അതൊക്കെ കൂടി വേണമെങ്കിൽ നമുക്ക് അരച്ച് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ മഴക്കാലത്ത് തേക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇത് 5 വയസ്സിന് മുകളിലുള്ള പ്രായക്കാർക്കുള്ള ഏത് കുട്ടികൾക്ക് മുതലും ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് കുളിക്കുന്നതിന് 15-20 മിനിറ്റ് മുന്നേ നമ്മൾ തേച്ച് കൊടുത്ത് സാധാരണ നമ്മൾ കുളിക്കുന്നത് പോലെ തന്നെ തലയിൽ കഴുകി കളയാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങളൊക്കെ ഉള്ളവർ, ശ്വാസം മുട്ടൽ, ആസ്മ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് തേക്കുന്നത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ഇത് ഒഴിവാക്കുക, മറന്നേക്കും. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലിന് വേണ്ട പരിഹാരം നമുക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാവർക്കും അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയവർക്കും അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ മുടി കൊഴിച്ചിലുണ്ടാവും, അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കി വരുന്നത് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലാക്കി യൂസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്കൊരു സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് നമുക്ക് കുളിക്കുന്നതിന് മുന്നേ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.